നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിൽ നിന്നിട്ട് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാത്ത, ഒട്ടും ജനപ്രീതിയില്ലാത്ത നേതാക്കളെ ബിജെപി ഹൈജാക്ക് ചെയ്തിട്ട് എന്തോ നേടിയെടുത്തതുപോലെ കാണിക്കുമ്പോൾ കോൺഗ്രസിൽ വലിയ തോതിൽ ബിജെപിയിൽ നിന്ന് തന്നെ നേതാക്കളുടെ കുത്തൊഴുക്കാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതായത് മുൻ മുഖ്യമന്ത്രിയായ ഡി.വി. സദാനന്ദ ഗൗഡ കോൺഗ്രസിൽ ചേരുമെന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ബിജെപിക്ക് കിടിലം പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഡി.കെ. ശിവകുമാറിൻ്റെ നേതൃപാടവം അക്ഷരാർത്ഥത്തിൽ കന്നഡ മണ്ണിനെ കിടുക്കിക്കൊണ്ടിരിക്കുകയാണ്. മോദി പ്രഭാവമൊന്നും കർണാടകയുടെ മണ്ണിൽ ഏശുകയില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ വിജയം. കോൺഗ്രസിനോടുള്ള ഇഷ്ടം, അവരുടെ രീതി, അവരുടെ പ്രത്യയശാസ്ത്രം എല്ലാം മനസ്സിലാക്കി അതിലേക്ക് പൂർണ്ണ മനസ്സോടെ ചെല്ലുന്ന നേതാക്കളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലാതെ ഇഡി ഉപയോഗിച്ചും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചും ഭീഷണിപ്പെടുത്തി അവരെയൊക്കെ ചാക്കിട്ട് പിടിക്കുന്ന ബിജെപിയുടെ സംസ്കാരമല്ല കോൺഗ്രസിൻ്റേതെന്ന് കൃത്യമായി തന്നെ കോൺഗ്രസ് നേതാക്കൾ അടിവരയിട്ട് പറയുകയാണ്. കർണാടകയിൽ ഇതിനോടകം തന്നെ നിരവധി എംപിമാർ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ബിജെപിയിൽ നിന്നും പല എംഎൽഎമാരും ഇതിനോടകം തന്നെ കോൺഗ്രസിലേക്ക് ചേരാനുള്ള സമ്മതം മൂളുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം DK effect തന്നെയെന്ന് പറയാതിരിക്കാൻ വയ്യ. കർണാടകയിൽ മാത്രമല്ല, സർവോപരി പല സംസ്ഥാനങ്ങളിലും ഇത്തരം ഒരു പ്രവാഹം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഈ അടുത്ത കാലത്താണ് ഇങ്ങനൊരു സംഭവവികാസം വന്നത്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഏകാധിപത്യ നടപടിയെ ചോദ്യം ചെയ്യാൻ ഒരു ശക്തിക്കും കഴിയില്ല ബിജെപിക്കുള്ളിൽ എന്ന് മനസ്സിലാക്കിയാണ് ബിജെപിയിലെ നേതാക്കൾ പലരും ക്രമേണ ബിജെപിയെ മടുത്തുകൊണ്ട് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത്. ഇത് കോൺഗ്രസിൻ്റെ പുത്തനുദയം എന്ന് തന്നെ പറയേണ്ടി വരും. രാഷ്ട്രീയ ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നേതാക്കളും കോൺഗ്രസിനോട് ജയ് വിളിക്കുന്ന രീതിയിലേക്ക് സമീപനം മാറ്റണമെങ്കിൽ ഒന്ന് ആലോചിക്കൂ, എന്തുമാത്രം രാഷ്ട്രീയ ബോധം കോൺഗ്രസിൽ ഉണ്ട്, ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഈ ഭാരതത്തിൽ ഈ 21-ാം നൂറ്റാണ്ടിൽ ഒരു പുതിയ സ്വപ്നം രചിക്കാൻ രാഹുൽ ഗാന്ധിക്ക് മാത്രമേ കെൽപ്പുള്ളൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കളിൽ പലരും. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിലെന്നോ മധ്യ ഇന്ത്യയിലെന്നോ വടക്ക് കിഴക്കനെന്നോ ദക്ഷിണേന്ത്യയെന്നോ ഒരു രീതിയിലും ജോഗ്രഫിക്കലായി ഭേദം പോലും കൽപ്പിക്കാതെ എല്ലാ മേഖലകളിലുമുള്ള കോൺഗ്രസിലേക്കുള്ളൊരു പ്രവാഹമാണ് ഈ അടുത്ത കാലത്തായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും സ്നേഹത്തിൻ്റെ, ഇഷ്ടത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ഒരു പുത്തൻ പ്രവാഹമായി നമുക്ക് കാണാൻ കഴിയുന്നു.